ഹായ് ഹലോ, ഒരു രൂപ പോലും ചെലവില്ലാതെ നമ്മുടെ വീട്ടിൽ നല്ലൊരു Serum ഉണ്ടാക്കിയെടുത്താലോ? ഇത് ഞാനിപ്പോൾ റീസെൻ്റായിട്ട് യൂസ് ചെയ്യുന്ന ഒരു Serum കൂടിയാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സെറമാണ്. നല്ല ബ്രാൻഡിൻ്റെയൊക്കെ Serum വാങ്ങാനിട്ടല്ല കേട്ടോ. നമ്മൾ സ്കിന്നിൻ്റെ കൺസേൺ എന്തൊക്കെയാണ് എന്ന് നമ്മളെക്കാൾ വേറെ ആർക്കാ അറിയാ അല്ലേ? അപ്പം എൻ്റെ സ്കിന്നിൻ്റെ ഇഷ്യൂസൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു Serum എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ സ്കിന്നിൻ്റെ കുറച്ച് ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ടാൻ, അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, പിന്നെ ഡാർക്ക് സ്പോട്ട്സ്, ഇതൊക്കെയാണ് കേട്ടോ. ഇനി നിങ്ങളുടെ ഫേസിലും dark spots, pigmentation, tanning, pimples, pimples വന്നു പോയ മാർക്സ്, ഡാർക്ക് സർക്കിൾസ്, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഗ്ലാസ് Skin കിട്ടാനും നമ്മുടെ സ്കിന്നിനെ ഒന്ന് സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു Serum കൂടിയാണിത്. അപ്പോൾ വീഡിയോ ലെങ്തി ആക്കാതെ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു home made rice water serum ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു Serum ഉണ്ടാക്കാൻ നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് ചോറാണ് കേട്ടോ. ഞാനിവിടെ ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ചോറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സെയിം ജാറിലേക്ക് കുറച്ച് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ് വാട്ടറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് റോസ് വാട്ടറാണോ അവൈലബിൾ ആയിട്ടില്ലേ അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ റോസ് വാട്ടർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അരിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് തുണിയിലാണ് ഇത് അരിക്കുന്നത്. കാരണം ഒരു അരിപ്പ വെച്ചിട്ട് നമ്മൾ അരിക്കുവാണെങ്കിൽ അത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു അതിൻ്റെ പേസ്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ ഒഴുകി കിടക്കുന്ന പോലെ അതേപോലെ കിട്ടണം. എന്നിട്ട് ഇതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ആഡ് ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് ആ ഒരു സെറത്തിൻ്റെ ആ ഒരു ടെക്സ്ചറായിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഈ ഒരു റൈസിൻ്റെ നമ്മുടെ ഈ ഒരു സ്റ്റാർച്ച് നല്ല കറക്റ്റായിട്ട് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. അതാണ് ഇനി നമ്മൾ ഈ ഒരു സ്റ്റാർച്ചിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. ഞാനിപ്പോൾ ഒരു ഒന്നര table spoon aloe vera gel ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഗ്ലിസറിനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഒരു ഗ്ലിസറിനാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഒരു അഞ്ച് ആറ് തുള്ളിയോളം ഗ്ലിസറിൻ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സെറത്തിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണോ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു Serum ആവും കേട്ടോ. നല്ലൊരു അധികം വാട്ടറി ഫോമും അല്ല, എന്നാൽ അധികം തിക്കും അല്ലാതെ ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമ്മുടെ ഈ ഒരു പാക്ക് കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിൽ ആക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ്. അതിലേക്ക് ഞാൻ ഈ ഒരു Serum ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് നിങ്ങളുടെ കയ്യിലൊരു ഡ്രോപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഡ്രോപ്പർ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അത് വെച്ചിട്ട് തന്നെയാണ് ഇത് അടക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ home made rice water serum ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സെറത്തിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണെന്ന് ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ദാ ഇതേപോലെ ഉണ്ടാകും നമ്മുടെ ടെക്സ്ചർ. ഈ ഒരു Serum നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വൺ വീക്ക് അല്ലെങ്കിൽ ഒരു ടു വീക്ക് ആകുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിൽ നല്ല ചേഞ്ച് വരും. Skin നല്ല രീതിയിൽ സോഫ്റ്റ് ആവും, പാടുകളുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ ഫെയ്ഡാവും. പിന്നെ ഡാർക്ക് സർക്കിൾസ് ഇതൊക്കെ കുറക്കാൻ നല്ലതാണ് Rice വാട്ടറും അതേപോലെ തന്നെ റൈസിൻ്റെയൊക്കെ ബെനിഫിറ്റ്സ് ഇപ്പോൾ പലർക്കും അറിയുന്നതായിരിക്കും. ഒരുപാട് നമ്മുടെ സ്കിന്നിനെ പല ഇഷ്യൂസിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് ഈ Rice വാട്ടറും അതേപോലെ തന്നെ റൈസൊക്കെ. അപ്പോൾ അത്രയേറെ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളതെല്ലാം തന്നെ അത്രയേറെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. എലോവേറ ജെല്ലായിക്കോട്ടെ, അതേപോലെ ഗ്ലിസറിൻ, ഇതെല്ലാം തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഇഷ്യൂസൊക്കെ കുറക്കാനും നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയാം. രാവിലെയും രാത്രിയും നിങ്ങൾക്ക് ഈ ഒരു Serum അപ്ലൈ ചെയ്യാം കേട്ടോ. ആദ്യം ഫേസ് നല്ല രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ഏതാണോ അത് വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്യുക. എന്നിട്ട് ഫേസ് നല്ല രീതിയിലൊന്ന് ഡാബ് ചെയ്ത് കൊടുത്തിട്ട് വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ തുടച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു ഡ്രോപ്പർ വെച്ചിട്ട് സാധാരണ നമ്മൾ Serum എങ്ങനെയാണോ അപ്ലൈ ചെയ്യുന്നത് അതേപോലെ അപ്ലൈ ചെയ്യാം. ഡാർക്ക് സർക്കിൾസ് ഉള്ള ഭാഗത്തും പിഗ്മെൻറ്റേഷൻ ഉള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു Serum നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ ഒരു സെവൻ ഡേ വരെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അത് കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് വീണ്ടും യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ് ഈ ഒരു Serum. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അതങ്ങനെ ഡ്രൈ ആയിട്ട് പോകും കേട്ടോ. എല്ലാവർക്കും അറിയുന്നതായിരിക്കും കൊറിയൻസിൻ്റെ സ്കിന്നിൻ്റെ മെയിൻ സീക്രട്ട് എന്ന് പറയുന്നത് Rice Water, അതേപോലെ തന്നെ ഫെർമെൻറ്റഡ് Rice Water, പിന്നെ Rice, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു Serum ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആകെ അത്രയേ ആയുള്ളൂ, ഒരു ഫോർ ഡേ എങ്ങാനും ആയിട്ടുള്ളൂ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സ്കിന്നിനും ഇതേപോലെ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു Serum ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു രൂപ പോലും ചിലവില്ലാതെ വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു Serum വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈസി അല്ലേ? അപ്പോൾ ഈ ഒരു Serum യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കും റിസൾട്ട് എന്താണ് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.